നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അതിരപ്പള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വീണ്ടും കബാലി റോഡിലിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തുന്നു. ചാലക്കുടി പരിയാരം തടയണയിൽ നിന്നും വീണ ബൈക്ക് യാത്രികൻ മരിച്ചു. പുളിയിലപ്പാറ പെരുമ്പടത്തെ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രമേശാണ് മരിച്ചത്. ചാലക്കുടിയിൽ ഇഡലിത്തട്ടിൽ വിരൽ കുടുങ്ങിയ കുഞ്ഞിന് രക്ഷകരായി ഫയർഫോഴ്സ്. കൊടിമരം ജോസ് തൃശൂരിൽ പിടിയിൽ. കൊലപാതകവും കവർച്ചയുമടക്കം ഇരുപതിലേറെ കേസുകളിൽ പ്രതി. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണ ഉദ്ഘാടനവും വികസന സദസ്സും സംഘടിപ്പിച്ചു. അനധികൃത കയ്യേറ്റത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനയായ എച്ച് ആർ പി എമ്മിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തുന്നു. വിശദമായ വാർത്തയിലേക്ക്. അതിരപ്പള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വീണ്ടും കബാലി റോഡിലിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തുന്നു. അതിരപ്പള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വീണ്ടും കബാലി. ആന റോഡിലിറങ്ങിയതോടുകൂടി പുലർച്ചെ മുതൽ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. മദപ്പാടുള്ളയാന റോഡിലിറങ്ങി നടക്കുന്നതിനാൽ വൻ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. ആനയെ കാട് കയറ്റാനാവാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും കുഴഞ്ഞു. കബാലി നിലവിലുള്ളത് അതിരപ്പള്ളി ആനക്കയം ഭാഗത്താണ്. അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. ഇന്നലെ മലക്കപ്പാറ സംസ്ഥാന പാതയിൽ അഞ്ചു മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. ആനയുടെ ആക്രമണത്തിൽ രണ്ട് കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഉച്ചയ്ക്ക് ശേഷമാണ് മറിച്ചിട്ട പന തിന്നാൻ ആന റോഡിലിറങ്ങിയത്. ഷോളയാറിനും അമ്പലപ്പാറ വാൽവ് ഹൌസിനും ഇടയിലാണ് സംഭവം. വഴിയരികിലെ പനമരം ആന മറിച്ചപ്പോൾ റോഡിലാണ് വീണത്. തുടർന്ന് പന തിന്നുന്നതിന് റോഡിലിറങ്ങിയ കബാലി മണിക്കൂറുകൾ ഗതാഗതം തടസ്സപ്പെടുത്തി. ഇതിനിടയിൽ ഇരുവശങ്ങളിലും വാഹനനിര കിലോമീറ്ററുകൾ നീണ്ടു. ഓരോ വശങ്ങളിലും ഇരുന്നൂറ് വാഹനങ്ങൾ കുടുങ്ങി. അടുത്തെത്തിയ രണ്ട് കാറുകൾ ആന ആക്രമിച്ചു. വാഹനങ്ങളുടെ വാതിലുകളും വിൻഡോ ഗ്ലാസും തകർന്നു. ഷോളയാർ സ്റ്റേഷനിലെ വനം വകുപ്പ് ജീവനക്കാരെത്തി ആനയെ റോഡിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. രാത്രി എട്ട് മണിയോടെ ആനയെ വഴിയിൽ നിന്ന് തുരത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇതിനിടയിൽ ഇന്ന് രാവിലെ മുതൽ വീണ്ടും വാഹനങ്ങൾ കബാലി തടയാൻ തുടങ്ങി.
ചാലക്കുടി പരിയാരം തടയണയിൽ നിന്നും വീണ ബൈക്ക് യാത്രികൻ മരിച്ചു. പുളിയിലപ്പാറ പെരുമ്പടത്ത് വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രമേശാണ് മരിച്ചത്. പരിയാരം കൊമ്പൻപാറ തടയണയുടെ മുകളിലൂടെ സഞ്ചരിച്ച സ്കൂട്ടർ യാത്രക്കാരൻ പുഴയിലേക്ക് വീണ് ഒഴുക്കിൽ അകപ്പെട്ട് മുങ്ങി മരിച്ചു. പുളിയിലപ്പാറ പെരുമ്പടത്തിൽ ശനിയാഴ്ച രാത്രിയാണ് അപകടം. സ്വകാര്യ ബസ് കണ്ടക്ടറായ രമേശ് രാത്രി ബസ് ട്രിപ്പ് അവസാനിപ്പിച്ച് സ്കൂട്ടറിൽ കൊമ്പൻപാറ തടയണയുടെ മുകളിലൂടെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം നടന്നത്. സംഭവം കണ്ട ഒരാൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടുകിട്ടിയില്ല. ഇന്നലെ രാവിലെ ഫയർഫോഴ്സ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കെ വെട്ടുകടവ് പാലത്തിന് സമീപം മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അതിരപ്പള്ളി പഞ്ചായത്ത് മെമ്പർ ആഷ്ലി ഭാര്യയാണ്. ചാലക്കുടിയിൽ ഇഡലിത്തട്ടിൽ വിരൽ കുടുങ്ങിയ കുഞ്ഞിന് രക്ഷകരായി ഫയർഫോഴ്സ്. ചാലക്കുടി സ്വദേശികളായ ദമ്പതികളുടെ പെൺകുഞ്ഞിന്റെ വിരലാണ് ഇഡലിത്തട്ടിൽ കുടുങ്ങിയത്. ഒന്നര മണിക്കൂർ നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് കുഞ്ഞിന്റെ വിരൽ പരിക്ക് കൂടാതെ പുറത്തെടുത്തത്.
ആ പ്ലേറ്റ് എന്ത്? പ്ലേറ്റ്, ആ പ്ലേറ്റ് എന്ത്? ഇപ്പൊ എടുത്ത പ്ലേറ്റ് അതതിനുള്ളിലിട്ട് അവിടെ തന്നെ.
കൊടിമരം ജോസ് തൃശൂരിൽ പിടിയിൽ. കൊലപാതകവും കവർച്ചയുമടക്കം ഇരുപതിലേറെ കേസുകളിൽ പ്രതി. എറണാകുളം നോർത്ത് പോലീസാണ് പിടികൂടിയത്. കൊലപാതകവും കവർച്ചയുമടക്കം ഇരുപതിലേറെ കേസുകളിൽ പ്രതിയാണ്. നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് യുവാക്കളെ മർദ്ദിച്ചവശരാക്കി കവർച്ച നടത്തിയ കേസിലാണ് ജോസിനെ പിടികൂടിയത്. കേസിൽ രണ്ട് പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തെങ്കിലും ജോസ് അവിടെ ഒളിവിലായിരുന്നു. സെപ്റ്റംബർ പതിനേഴിന് രാത്രിയാണ് പത്തനംതിട്ട സ്വദേശി അഖിലേഷ് പി ലാലനെയും സുഹൃത്ത് വിഷ്ണുവിനെയും ജോസിന്റെ നേതൃത്വത്തിൽ മേൽപ്പാലത്തിന് അടിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. ആദ്യം പാലത്തിന് മുകളിലെത്തിച്ച് മർദ്ദിച്ചു. തുടർന്ന് സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം കൊണ്ടുപോയി എ ടി എമ്മിൽ നിന്ന് ബലപ്രയോഗത്തിലൂടെ ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ പിൻവലിപ്പിക്കുകയും ഫോൺ കവരുകയും ചെയ്തു. തലക്കടിച്ച് പരിക്കേൽപ്പിച്ചതായും പരാതിയിലുണ്ട്. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണ ഉദ്ഘാടനവും വികസന സദസ്സും സംഘടിപ്പിച്ചു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നതിനും അഭിപ്രായങ്ങൾ ലഭ്യമാക്കുന്നതിനും ഭാവി വികസനത്തിനായുള്ള ആശയ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനുമായി സംഘടിപ്പിച്ച വികസന സദസ്സ് K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു.
അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് പുതുതായി നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. കുടുംബശ്രീ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെ ആദരിച്ചു. അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം വിജയികൾക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചു. പുതുക്കാട് സെന്റർ വികസനത്തിനായി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടത്തിലെ അനധികൃത കയ്യേറ്റത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനയായ എച്ച് ആർ പി എമ്മിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തുന്നു. സംഘടനയുടെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച രാവിലെ മുതൽ പുതുക്കാട് സെന്ററിലാണ് ഉപവാസം സംഘടിപ്പിക്കുന്നത്. നീതിയുടെ നിലവിളി എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഉപവാസ സമരം ജീവകാരുണ്യ പ്രവർത്തകൻ സുധീർ പട്ടാമ്പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്ന് പോയിന്റ് നാല് എട്ട് കോടി രൂപ നൽകി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടത്തിൽ ഉടമകൾ അനധികൃതമായി സ്ഥാപനങ്ങൾ നടത്തുകയാണെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. ലൈസൻസ്, കെട്ടിട നമ്പർ തുടങ്ങിയ അംഗീകൃത രേഖകളില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു. അനധികൃതമായി കയ്യേറിയ കെട്ടിടത്തിൽ രേഖകളില്ലാതെ പുനർനിർമ്മാണം നടന്നിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കാത്തത് കെട്ടിട ഉടമകളുമായുള്ള ഒത്തുകളിയാണെന്നും നേതാക്കൾ പറഞ്ഞു. H R P M S C S T വിഭാഗം സംസ്ഥാന president Kumaran Pothikkara, chairman Johnson Pulluthi, treasurer Elias Jacob, ജില്ലാ പ്രസിഡന്റ് പി ബി ബൈജു, ബിനു മാന്നാമംഗലം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില പതിനഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ, പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അതിരപ്പിള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വീണ്ടും കബാലി റോഡിലിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തുന്നു. ചാലക്കുടി പരിയാരം തടയണയിൽ നിന്നും വീണ ബൈക്ക് യാത്രികൻ മരിച്ചു. പുളിയിലപ്പാറ പെരുമ്പടത്തെ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രമേശാണ് മരിച്ചത്. ചാലക്കുടിയിൽ ഇഡലിത്തട്ടിൽ വിരൽ കുടുങ്ങിയ കുഞ്ഞിന് രക്ഷകരായി ഫയർഫോഴ്സ്. കൊടിമരം ജോസ് തൃശൂരിൽ പിടിയിൽ. കൊലപാതകവും കവർച്ചയുമടക്കം ഇരുപതിലേറെ കേസുകളിൽ പ്രതി. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണ ഉദ്ഘാടനവും വികസന സദസ്സും സംഘടിപ്പിച്ചു. അനധികൃത കയ്യേറ്റത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനയായ എച്ച് ആർ പി എമ്മിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തുന്നു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.